നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ട്രെയിനിൽ സംശയകരമായ നിലയിൽ കണ്ട ബാഗ് പരിശോധിച്ചപ്പോൾ ലഭിച്ചത് ലക്ഷങ്ങളുടെ കഞ്ചാവ്. തിരൂരിൽ വെച്ച് ചെന്നൈ മംഗലാപുരം എക്സ്പ്രസിന്റെ ജനറൽ കമ്പാർട്ട്മെന്റിൽ നിന്നാണ് കഞ്ചാവ് കണ്ടെത്തിയത്. ട്രോളി ബാഗിലും മറ്റു മൂന്ന് ബാഗുകളിലുമായി മുപ്പത്തെട്ട് ചെറിയ പാക്കറ്റുകളിലാക്കി നാൽപ്പത്തിയെട്ടര കിലോ കഞ്ചാവാണ് സൂക്ഷിച്ചിരുന്നത്. ട്രെയിൻ തിരൂരിലെത്തിയപ്പോൾ ആർ പി എഫും എക്സൈസ് സംഘവും സംയുക്തമായി പരിശോധന നടത്തിയപ്പോഴാണ് കഞ്ചാവ് ലഭിച്ചത്.
മൊത്തം ആ ബണ്ടിലുകളുടെ ഒരു എണ്ണം എടുക്കായിരുന്നു. ചാക്ക എവിടെയാണ്? വലുതുണ്ടാ?
മുൻഭാഗത്തെ ജനറൽ കമ്പാർട്ട്മെന്റിലായിരുന്നു പരിശോധന. സീറ്റിനടിയിൽ സംശയകരമായ നിലയിൽ ചില ബാഗുകൾ ഉദ്യോഗസ്ഥരുടെ കണ്ണിലുടക്കി. ബാഗ് ആരുടേതാണെന്ന് അന്വേഷിച്ചപ്പോൾ ആരും എത്തിയില്ല. അതോടെ ബാഗ് തുറന്ന് പരിശോധിക്കുകയായിരുന്നു. പാഴ്സലുകളെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ടാപ്പ് ചുറ്റിയാണ് കഞ്ചാവ് പൊതികൾ ഉണ്ടായിരുന്നത്. കിലോക്ക് പന്ത്രണ്ടായിരം രൂപ വരെ വില വരുന്ന മുന്തിയ ഇനം കഞ്ചാവാണ് കണ്ടെത്തിയിട്ടുള്ളത്. രണ്ടാഴ്ചക്കിടെ തിരൂരിൽ ലഭിച്ചത് അറുപത്തിയഞ്ച് കിലോ കഞ്ചാവാണ്. പരിശോധന തുടരുമെന്ന് അധികൃതർ അറിയിച്ചു.
കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള ക്രൈം പ്രിവെൻഷൻ ഡിറ്റക്ഷൻ സ്ക്വാഡും തിരൂർ എക്സൈസും സംയുക്തമായി ഇന്ന് രാവിലെ വന്ന ചെന്നൈ മംഗലാപുരം മെയിലിൻ്റെ ഫ്രണ്ടിൽ ഫ്രണ്ടിലെയും റിയറിലെയും ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ ചെക്ക് ചെയ്തതിൽ നിന്നാണ് ഇത്രയും കഞ്ചാവ് കിട്ടിയിട്ടുള്ളത്. ഈ കഞ്ചാവ് കൂടുതൽ അന്വേഷണത്തിനായി എക്സൈസ് ബന്ദോബസ്ത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ അന്വേഷണം അവർ നടത്തുന്നതാണ്.
തിരൂർ എക്സൈസുമായിട്ട് നിരന്തരമായിട്ട് റെയിൽവേ സ്റ്റേഷനിലും ട്രെയിനിലൊക്കെ പരിശോധന നടത്തി വരുന്നുണ്ട്. അപ്പോൾ ഈ അത് കണ്ടിന്യൂസ് ആയിട്ട് നടന്നു വരുന്നുണ്ടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഭയാനകമായ രീതിയിലാണ് കേരളത്തിലേക്കുള്ള കഞ്ചാവ് അടക്കമുള്ള, കഞ്ചാവ് മാത്രമല്ല കഞ്ചാവ് അടക്കമുള്ള മയക്കുമരുന്നുകളൊക്കെ ഭയാനകരമായ രീതിയിലാണ് കടന്നു വരുന്നത്. അപ്പോൾ അത് ഒരു പരിധിവരെയൊക്കെ തടയാൻ നമ്മളെ കൊണ്ട് കഴിയുന്നുണ്ട്. ഈ മാസം ഇതുവരെ ഇന്നേ ദിവസം വരെ ആർ പി എഫും എക്സൈസുമായിട്ട് ചേർന്ന് അറുപത്തി മൂന്ന് കിലോ കഞ്ചാവ് മാത്രമാണ് നമ്മൾ ഇത് അന്യസംസ്ഥാനത്ത് നിന്ന് കടത്തി വരുന്ന കഞ്ചാവ് കണ്ടെടുത്തിരിക്കുന്നത്. അപ്പോൾ തുടർന്നും ഇത്തരത്തിലുള്ള ശക്തമായ നടപടികളിലൂടെ കേരളത്തിലേക്കുള്ള മയക്കുമരുന്നിൻ്റെ ഒഴുക്ക് ഞങ്ങൾ തടയും എന്ന് തന്നെ ഉറപ്പ് തരികയാണ്. അത് തുടർന്നുള്ള പ്രവർത്തനങ്ങളും ആർ പി എഫുമായിട്ട് ശക്തമായ രീതിയിൽ തന്നെ സഹകരിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും.
R P F S I Sunil, excise circle inspector എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. EDITOR LIVE, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.